ഭഗവതേ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയാമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം പതിമൂന്നാമത്തെ അധ്യായം, ധ്രുവ മഹാരാജാവിന്റെ പിൻഗാമികളെ കുറിച്ചുള്ള വിവരണം, ശ്ലോകം മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തിരണ്ട് വരെ വായിക്കാം. സവിപ്രാനുമതോ രാജാ ഗൃഹീത്വാഞ്ജലിനൗദനം അവഘ്രായ മുദായുക്ത പ്രാതാത്പത്ന്യാ ഉദാരധീ. സാതത്വം സവനം രാജ്ഞി പ്രാശ്യവേ പത്യുരാധതേ ഗർഭം കാല ഉപാവൃത്തേ കുമാരം സുഷുവേ പ്രചാ. സബാല ഏവ പുരുഷോ മാതാമഹം അനുവ്രതഃ അധർമാംശോദ്ഭവം മൃത്യും തേനാഭവം അധാർ തേനാഭവദ അധാർമികഃ. സശരാസനമുദ്യമ്യ മൃഗയുർവനഗോചരഃ അന്ത്യസാധുർമൃഗാന്തീനാൻ വേനോ വേനോ സാവിത്യരൗജനഃ. ആക്രീഡേ ക്രീഡതോ ബാലാൻ വയസ്യാനതിദാരുണഃ പ്രസഹ പ്രസഹ്യ നിരനുക്രോശ പശുമാരൻ അമാരയത്. അപ്പോൾ ഇവിടെ വേനന്റെ ജനനത്തെ സംബന്ധിച്ച കാര്യമാണ് പറയുന്നത്. രാജാവ് അങ്കന് പുത്രന്മാരില്ലാത്തത് കൊണ്ട് അദ്ദേഹം പുരോഹിതന്മാരുടെ നിർദ്ദേശപ്രകാരം പുത്രന്മാരെ പുത്രനെ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു യജ്ഞം നടത്തി. ആ യജ്ഞത്തിന്റെ ഫലമായി യജ്ഞത്തിന്റെ അവസാനം യജ്ഞ അഗ്നിയിൽ നിന്ന് ശുഭ്രവസ്ത്രമുള്ള ശുഭ്രവസ്ത്രം ധരിച്ച ഒരു സുന്ദര രൂപം ഉയർന്നു വന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ സുവർണപാത്രത്തിൽ പാൽപായസം നിറച്ച ഒരു സുവർണ കലം ഉണ്ടായിരുന്നു. ആ സുവർണ കലശം അദ്ദേഹം രാജാവ് അങ്കന് നൽകി. രാജാവ് അങ്കൻ പുരോഹിതന്മാരുടെ സമ്മതത്തോടുകൂടി ആ കലശം ഏറ്റുവാങ്ങി. അതിലുള്ള പായസം മണത്തു നോക്കുകയും അതിന്റെ ഒരു ഭാഗം തന്റെ പത്നിയായ സുനീതയ്ക്ക് നൽകുകയും ചെയ്തു. സുനീത ആ പായസം കുടിക്കുകയും അതിന്റെ ഫലമായി പിന്നീട് കാലക്രമത്തിൽ ഗർഭിണിയാവുകയും ഒരു പുത്രനെ പ്രസവിക്കുകയും ചെയ്തു. ആ പുത്രൻ യഥാർത്ഥത്തിൽ അധാർമിക വംശത്തിലാണ് ജനിച്ചത് എന്ന് പറയുന്നുണ്ട് മുപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകത്തിൽ. കാരണം സുനീത അധാർമിക വംശത്തിൽ വരുന്ന ഒരു സന്തതിയാണ്. നമ്മൾ നേരത്തെ തന്നെ ബ്രഹ്മാവിന്റെ അധർമ്മൻ എന്ന് പറഞ്ഞുള്ള ആ ഒരു വംശത്തെക്കുറിച്ച്, അധർമ്മ വംശത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ വരുന്ന മൃത്യുവിന്റെ പുത്രിയാണ് സുനീത. അതുകൊണ്ട് ഇവിടെ പറയുന്നുണ്ട്, സബാല ഏവ പുരുഷോ മാതാമഹം അനുവ്രതഃ അധർമാംശോദ്ഭവം മൃത്യും തേനാഭവം അധാർമിക. മാതാവിന്റെ കുടുംബം അധാർമിക വംശത്തിൽ വന്ന് വന്നതായതുകൊണ്ട് ഉണ്ടായ പുത്രനും അധാർമികനായി തീർന്നു എന്നാണ് പറയുന്നത്. സാധാരണഗതിയിൽ ആൺകുട്ടികൾക്ക് മാതൃകുടുംബത്തിന്റെ സ്വഭാവം ഉണ്ടാകാനാണ് സാധ്യത എന്ന ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. നരാണാം മാതുലകർമ്മ എന്ന ശാസ്ത്രത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അമ്മയുടെയോ അമ്മാവന്റെയോ സ്വഭാവമാണ് പുത്രനുണ്ടാകാൻ സാധ്യത കൂടുതൽ. പുത്രിക്ക് അച്ഛന്റെ അച്ഛന്റെയോ അച്ഛന്റെ കുടുംബത്തിന്റെയോ സ്വഭാവം ഉണ്ടാകാൻ കൂടുതൽ സാധ്യതയുണ്ട്. അതേപോലെ പുത്രന് അമ്മയുടെയോ അമ്മാവന്റെയോ കുടുംബത്തിലെ സ്വഭാവമാണ് ഉണ്ടാകാൻ സാധ്യത കൂടുതൽ. അപ്പോൾ അമ്മയുടെ കുടുംബം, സുനീതയുടെ കുടുംബം അധാർമിക വംശത്തിൽപ്പെട്ടതായത് കൊണ്ട് പുത്രനും വലിയൊരു അധ അധർമ്മിയായി തീർന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ആ അധർമ്മിയായ വേനന്റെ ക്രൂരമായിട്ടുള്ള സ്വഭാവത്തെ കാണിക്കുന്ന ചില കാര്യങ്ങൾ, ഉദാഹരണങ്ങൾ ഇവിടെ പറയുന്നുണ്ട് നാൽപ്പതാമത്തെ ശ്ലോകത്തിൽ. അദ്ദേഹത്തിന്റെ ഒരു പ്രധാന പരിപാടി ഇടയ്ക്കിടയ്ക്ക് വനത്തിൽ വേട്ടയ്ക്ക് പോവുക, നായാട്ടിന് പോവുക എന്നുള്ളതാണ്. അവിടെ പോയി കഴിഞ്ഞാൽ സാധു മൃഗങ്ങളൊക്കെ കൊന്നൊടുക്കുക എന്നുള്ളതായിരുന്നു വേനന്റെ ഒരു പ്രധാന വിനോദം. സാധാരണഗതിയിൽ ക്ഷത്രിയന്മാർ വേട്ടയ്ക്ക് പോകാറുണ്ട്. അവർ യുദ്ധത്തിന്റെ പരിശീലനത്തിന്റെ ഭാഗമായിട്ടാണ് വേട്ടയ്ക്ക് പോകാറ്. അവിടെ പോയാലും വേട്ടയ്ക്ക് പോയാലും സാധു മൃഗങ്ങളെ അവർ ആക്രമിക്കാറില്ല.
ഏതെങ്കിലും ഒരു ക്രൂര മൃഗത്തെ, പുലി, സിംഹം, കടുവ തുടങ്ങിയ ഒരു ക്രൂര മൃഗത്തെ വേട്ടയാടി പിടിച്ച് രാജകീയമായി കൊണ്ടുവരിക എന്നുള്ളതാണ് അവർ നായാട്ടിൽ ചെയ്യാറ്. പക്ഷെ വേനൻ എല്ലാ മൃഗങ്ങളെയും, കണ്ണിൽ കണ്ട സാധുമൃഗങ്ങളെയൊക്കെ യാതൊരു ദയവുമില്ലാതെ കൊന്നൊടുക്കുമായിരുന്നു. ഇങ്ങനെ ഈ ക്രൂരനായിട്ടുള്ള വേനൻ വരുമ്പോൾ തന്നെ നാട്ടുകാർ അവർ ഭയന്നുകൊണ്ട് വിളിച്ചു പറയും, ഇതാ വേനൻ വരുന്നുണ്ട്, എല്ലാവരും രക്ഷപ്പെട്ടോളൂ, ക്രൂരനായിട്ടുള്ള വേനൻ വരുന്നുണ്ട്, ഓടി രക്ഷപ്പെട്ടോളൂ എന്ന് വിളിച്ചു പറയുമായിരുന്നു. അതേപോലെ വേനന്റെ ക്രൂരത അവിടെയും നിന്നില്ല. കൂടെ കളിക്കുന്ന കുട്ടികൾ കുട്ടികളോട് പിണങ്ങിക്കഴിഞ്ഞാൽ, കൂടെ കളിക്കുന്ന ഏതെങ്കിലും കുട്ടികൾ തന്നെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ ആ കുട്ടികളെ വരെ വധിക്കാൻ വേനന് യാതൊരു മടിയുമുണ്ടായിരുന്നില്ല. അത്രയ്ക്കും കാരുണ്യമില്ലാത്തവനായിരുന്നു, അത്രയ്ക്കും ദുഷ്ടനായിരുന്നു വേനൻ എന്നാണ് ഇവിടെ പറയുന്നത്. കൂടെ കളിക്കുന്ന കുട്ടികളെ പോലും വേനൻ കൊല്ലുമായിരുന്നു എന്നിവിടെ നാൽപ്പത്തൊന്നാമത്തെ ശ്ലോകത്തിൽ എടുത്തു പറയുന്നുണ്ട്. ആ ക്രീഡേ ക്രീഡതോ ബാലാൻ വയസ്യാൻ അതിദാരുണ പ്രസഹ്യ നിരനുക്രോശ പശുമാരൻ അമാരയൻ. മറ്റു ജീവികളെ കൊല്ലുന്നത് പോലെ കൂട്ടുകാരെ പോലും ക്രൂരമായിട്ട് വേനൻ കശാപ്പ് ചെയ്യുമായിരുന്നു എന്നാണ് പറയുന്നത്.